അസ്സലാമലൈക്കും ഗൈസ്. നമുക്ക് നല്ല മഴയത്ത് കഴിക്കാൻ പറ്റിയ കപ്പയും അടിപൊളി മീൻകറി ആയാലോ നോക്കാം. നമുക്ക് കപ്പ റെഡിയാക്കി എടുക്കാം. കപ്പ റെഡിയാക്കി കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന് വറവിന് ആവശ്യമായത് തേങ്ങ, വലിയുള്ളി, ഉണക്കമുളക്, കറിവേപ്പില, കടുക്, എണ്ണ, കുറച്ച് മഞ്ഞൾപ്പൊടി. അതിനുവേണ്ടി ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കാം. വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഒരു വിസിൽ വരട്ടെ, ഒറ്റ വിസിൽ മതി. വിസിലിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വിസിലെല്ലാം പോയിട്ടുണ്ട്. കപ്പ എന്തായി നോക്കാം. കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നു. കപ്പയുടെ വെള്ളമെല്ലാം പോയി റെഡിയായി വന്നിട്ടുണ്ട്. ഒരു താളിപ്പ് റെഡിയാക്കി എടുക്കാം. അതിനൊരു പാൻ വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ലേശം കടുക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ചേർക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെല്ലുള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളിയെല്ലാം നന്നായിട്ട് വഴണ്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് കപ്പ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചിരവി വെച്ച നാളികേരം ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇവിടെ നമ്മുടെ രുചിയേറിയ കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി റെഡിയാക്കിയല്ലോ. കറിയിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. മീൻ എടുത്തിട്ടുണ്ട്. പുളിവെള്ളം, നാളികേരം, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, തക്കാളി, ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വലിയ ജീരകം, ഉലുവ, ആവശ്യത്തിനുള്ള ഉപ്പ്. മീൻകറി റെഡിയാക്കിയെടുക്കാം. കറി ഉണ്ടാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉലുവയും വലിയ ജീരകവും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ചെറുള്ളിൻ്റെ കളറൊന്ന് മാറി വരട്ടെ. എന്നിട്ട് അതിലേക്ക് നമുക്ക് തക്കാളി, ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് തക്കാളി ചേർക്കാം. തക്കാളി ഒന്ന് ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരട്ടെ.
തക്കാളിയും ഉള്ളിയും എല്ലാം നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മുളക് പൊടി ചേർക്കാം. അതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളുടെയൊക്കെ മണമൊന്ന് മാറി വരട്ടെ. എന്നിട്ട് നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. പൊടികളുടെ മണമെല്ലാം മാറി വന്നിട്ടുണ്ട്. പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുത്തിട്ട് വരാം. ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. കറിക്ക് നന്നായിട്ട് തിള വരുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്കതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഈ മീനെല്ലാം ഒന്ന് നന്നായിട്ട് വെന്ത് കറി സെറ്റായി വരട്ടെ. മീനെല്ലാം വെന്ത് കറക്റ്റായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കപ്പയും അടിപൊളി മീൻകറിയും ചൂടുള്ള കട്ടൻ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാകും എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബായ്.